അഖില കേരള വിശ്വകർമ്മ മഹാസഭ മീനച്ചിൽ താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ വിശ്വകർമ്മ ദിനാഘോഷം സെപ്റ്റംബർ പതിനേഴ് ചൊവ്വാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ ഒൻപത് മുപ്പതിന് ചെത്തിമുറ്റം യൂണിയൻ മന്ദിരാങ്കണത്തിൽ യൂണിയൻ പ്രസിഡന്റ് അനിൽ ആറുകാക്കൽ പതാക ഉയർത്തും. ഉച്ചകഴിഞ്ഞ് രണ്ടു മണിക്ക് പാലാ വെള്ളാപ്പാട് വനദുർഗ ക്ഷേത്ര അങ്കണത്തിൽ നിന്നും വിശ്വകർമ്മ ദിന റാലി ആരംഭിച്ച് പാലാ ടൗൺ ചുറ്റി മുനിസിപ്പൽ ടൗൺ ഹാളിൽ സമാപിക്കും. തുടർന്ന് മൂന്ന് മുപ്പതിന് യൂണിയൻ പ്രസിഡന്റ് അനിൽ ആറുകാക്കലിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന പൊതുസമ്മേളനം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും.
ഇപ്രാവശ്യം മീനച്ചിൽ താലൂക്ക് യൂണിയന്റെ വിശ്വകർമ്മ ദിനം എന്ന് പറയുന്നത് വളരെ വിപുലമായി തന്നെ നടത്തുകയാണ്. സെപ്റ്റംബർ എട്ടാം തീയതി മീനച്ചിൽ താലൂക്കിലെ മുഴുവൻ വിശ്വകർമ്മ ഭവനങ്ങളിലും പതാക ഉയർത്തി പതാക ദിനമായി ആചരിച്ചു. ഇന്നിപ്പോൾ പതിനേഴാം തീയതി നടക്കുന്ന മഹാകുടുംബസംഗമവും അതോടനുബന്ധിച്ച് നടക്കുന്ന റാലിയും, വെള്ളാപ്പാട്ടിൽ നിന്ന് തുടങ്ങി ടൗൺ ഹാളിൽ അവസാനിക്കുന്ന റാലിയും മീനച്ചിൽ താലൂക്കിലെ ഏതാണ്ട് അയ്യായിരത്തിൽ പരം വരുന്ന വിശ്വകർമ്മർ പങ്കെടുക്കുന്ന ഒരു ബഹു സമ്മേളനവും റാലിയുമാണ്. ഈ വിശ്വകർമ്മർ സമ്മേളിക്കുന്നു എന്ന് പറയുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ വിശ്വകർമ്മർക്ക് നഷ്ടപ്പെട്ട സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യം, സർക്കാർ ഏത് സർക്കാർ വന്നാലും പറയുന്നത് വിശ്വകർമ്മർ അസംഘടിതരാണ്, അവർക്ക് കൊടുത്തില്ലേലും ആരും ചോദിക്കാനില്ല എന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് അവരുടെ മുന്നേറ്റം. എന്നാൽ മീനച്ചിൽ താലൂക്കിലെ വിശ്വകർമ്മർ ഒരു സമര സംഘടനയായി ഉയർത്തെഴുന്നേൽക്കാൻ പോവുകയാണ്.
A K V M A S സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി എൻ ശശിധരൻ ആമുഖ പ്രസംഗം നടത്തി വിശ്വകർമ്മ ദിന സന്ദേശം നൽകും. വിശ്വകർമ്മ കലാസമിതിയുടെ ഉദ്ഘാടനം ഫ്രാൻസിസ് ജോർജ് എം പി നിർവഹിക്കും. S L C, plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്ക് Mani C Kappan M L A അവാർഡുകൾ വിതരണം ചെയ്യും. മുൻകാല യൂണിയൻ നേതാക്കളെ advocate Mons Joseph M L A ആദരിക്കും. പ്രതിഭാ പുരസ്കാരങ്ങൾ advocate Sebastian Kulathunkal M L A വിതരണം ചെയ്യും. പാലാ മുനിസിപ്പൽ ചെയർമാൻ ഷാജു വിദ്യുതൻ മുഖ്യ പ്രഭാഷണം നടത്തും. സഭാ ബോർഡ് അംഗങ്ങളായ M G Saju, P K Aneesh, R Deepesh Kumar, മഹിളാ സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് രജനി വിനോദ്, യുവജന സംഘം union president Subhash Chandrasekharan, union secretary you are Mohanan, treasurer M V Divakaran എന്നിവർ പ്രസംഗിക്കും. റാലിയിലും സമ്മേളനത്തിലും യൂണിയന്റെ കീഴിലുള്ള അറുപത്തിരണ്ട് ശാഖകളിൽ നിന്നായി അയ്യായിരത്തിൽ പരം വിശ്വകർമ്മജർ പങ്കെടുക്കും. വിശ്വകർമ്മ ദിനാഘോഷ പരിപാടികളുടെ വിജയത്തിനായി നൂറ്റി അൻപത്തി ഒന്നംഗ സ്വാഗത സംഘവും പ്രവർത്തിക്കുന്നു. വാർത്താ സമ്മേളനത്തിൽ യൂണിയൻ പ്രസിഡന്റ് അനിൽ ആറുകാക്കൽ, സെക്രട്ടറി you are Mohanan, ഖജാൻജി M V Divakaran, ബോർഡംഗം M G Sajeev എന്നിവർ പങ്കെടുത്തു.